നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ചെപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
വെളിമുക്ക് പാലക്കലിൽ ദേശീയപാതയിൽ നിന്നും വെള്ളം സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്ക് കുത്തിയൊലിച്ചെത്തി പതിനഞ്ചോളം വീടുകൾ വെള്ളത്തിലായി. ദേശീയപാത വെളിമുക്ക് പാലക്കലിൽ റോഡിൽ നിന്നും കൾവർട്ടിനുള്ളിലൂടെ കുത്തിയൊലിച്ചെത്തിയ വെള്ളമാണ് പ്രദേശവാസികൾക്ക് വിനയായത്. ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് വെള്ളം ഇത്തരത്തിൽ കുത്തിയൊലിച്ചെത്താൻ കാരണം. ഡ്രൈനേജ് സംവിധാനമില്ലാത്തതുകൊണ്ട് കഴിഞ്ഞ ദിവസം പെയ്ത മഴയും ഇന്ന് പെയ്ത മഴയിലും വെള്ളം മുഴുവൻ കൾവേർട്ട് വഴി സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലൂടെയാണ് പോകുന്നത്. ദേശീയപാത പ്രവൃത്തി നടക്കുന്ന ഭാഗത്തു നിന്നും വെള്ളം മുഴുവനായും താഴ്ന്ന പ്രദേശത്തുള്ള പാലക്കലിലെ ഈ വീടുകളിലേക്ക് കുത്തിയൊലിച്ചു വരികയായിരുന്നു. ഡ്രൈനേജ് സംവിധാനമൊരുക്കി വെള്ളം പാടത്തേക്കോ അല്ലെങ്കിൽ മറ്റെവിടേക്കെങ്കിലുമോ ഒഴുക്കിവിടാനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ദേശീയപാതയോട് ചേർന്ന് കുഴിമ്പാട്ട് പാടത്തേക്ക് പോകുന്ന റോഡിൽ നിന്നും പഞ്ചായത്ത് കനാലിലേക്ക് വെള്ളം ഒഴുക്കിവിട്ടാൽ നിലവിലെ പ്രശ്നത്തിന് പരിഹാരം കാണാനാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. റോഡിന് സൈഡിൽ ഡ്രൈനേജ് ഒരുക്കുമ്പോൾ വീതി ഉണ്ടാകില്ലെന്നും നടപ്പാതയും ഡ്രൈനേജും വരുമ്പോൾ റോഡിന് വീതി കുറയുമെന്നും അതിനാൽ കുഴിമ്പാട്ട് പാടത്തേക്ക് പോകുന്ന റോഡിൽ റോഡിന് സമാന്തരമായി തന്നെ റോഡിന് നടുവിലൂടെ ഡ്രൈനേജ് സംവിധാനമൊരുക്കി ടാറിങ്ങിന് സമാനമായി സ്ലാബിട്ട് മൂടി പഞ്ചായത്ത് കനാലിലേക്ക് വെള്ളം ഒഴുക്കിവിട്ടാൽ നിലവിലെ പ്രശ്നത്തിന് പരിഹാരം കാണാനാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. കഴിഞ്ഞ വർഷവും മഴക്കാലത്ത് ഇതേ ദുരിതം പ്രദേശവാസികൾ നേരിട്ടിരുന്നു. അന്ന് ദേശീയപാത അധികൃതരെ കണ്ട് പ്രശ്നം പറഞ്ഞതിനെ തുടർന്ന് താൽക്കാലികമെന്നോണം മണ്ണുയർത്തി വെള്ളം താഴേക്ക് ഒഴുകിപ്പോകാൻ സാധിക്കാത്ത രീതിയിൽ സംവിധാനം ചെയ്തു എന്നതല്ലാതെ ശാശ്വത പരിഹാരം ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു. ഒരു ദിവസത്തെ മഴ കൊണ്ട് മാത്രം വെള്ളം ഇത്തരത്തിൽ കുത്തിയൊലിച്ചെത്തിയാൽ മഴ തുടരുകയാണെങ്കിൽ ഇവിടത്തെ വീടുകൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലാകുമെന്ന ആശങ്ക പ്രദേശവാസികൾക്കുണ്ട്. News bureau, Tirurangadi.